അല്ല, ഇന്നിപ്പോ നമ്മള് രണ്ടാളും ഒറ്റക്കുള്ളൂ. വണ്ടിയൊക്കെ ഇവിടെ ഉണ്ട്. മറ്റേ ചങ്ങായില്ലേ പോയി?
ഇപ്പൊ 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 വരാന്നാ പറഞ്ഞത്.
ഇന്ന് കട്ടക്കിടണ്ടേ?
ആ, നേരത്തെ ഞാൻ വിളിച്ചിന്, ഇപ്പൊ വരാന്നാ പറഞ്ഞത്.
ആ, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും.
ഇപ്പൊ ചിലപ്പോ ഇപ്പൊ വരുമായിരിക്കും. ഒന്ന് ആ വിളിച്ചോക്കി വിളിച്ചോക്കി വിളിച്ചോക്കി.
വണ്ടി ഇവിടെ ഉണ്ട്.
വണ്ടി ഇവിടെ ഉണ്ട്, ഇവിടെ അടുത്ത് എവിടെയോ ആളുണ്ട്, ഒന്ന് വിളിച്ചോക്കി.
ഹലോ, എവിടെ ചങ്ങായിച്ചി? കട്ടക്കിടാണ്ടോ? ഉണ്ടെങ്കിൽ വാ, ഞങ്ങൾ ഇവിടെ ഉണ്ട്. എന്റെ വണ്ടിന്റെ അടുത്തുണ്ട്. ഇജ്ജ് വണ്ടി ഇവിടെ വെച്ചിട്ട് എവിടേക്ക് പോയി? എന്നെ കാണാനല്ലോ.
ഇന്ന് പോയാലോ കുളിച്ച
പെട്ടെന്ന് വാ. ഓക്കെ.
ആ ഞാൻ പെടണ്ടേ.
എവിടെ
ആ
കട്ടക്കിടാണ്ടോ?
കട്ടക്കുണ്ടേ, നിങ്ങൾ വാങ്ങ.
ഇന്നാളത്തെ മാതിരി ഇന്നാളത്തെ മാതിരി നടക്കൂല. എന്നും അനക്ക് തന്നെ പരിപാടി. ഇജ്ജ് പൈസ തരാന്ന് പറയാ, ഇജ്ജ് തരൂല.
അല്ല ഞാൻ തരേ, ഞാൻ പൈസ കിട്ടിയില്ല, അക്കൗണ്ടിലുള്ളത്. അപ്പൊ എന്നാ എനിക്ക്
അക്കൗണ്ടിലാണെങ്കിൽ തീ കിട്ടോ? ഇതിലുണ്ട്, നമ്മക്കുണ്ട് അക്കൗണ്ട്. ഇന്ന് ഫുള്ള് എന്റെ വകയാണ്. ഞങ്ങൾ ഇന്ന് പൈസ എടുക്കൂല.
വന്നു.
വരാനുള്ള സമയമൊന്നും വേണ്ടപ്പത്.
ആ വന്നിട്ടുണ്ടോ? ആ കേട്ടോ, വന്നിക്കണേ.
ആ കയറി കയറി നൂറ് റുപ്യേ.
നൂറുപ്യ പോരെ?
ആ അത് നടക്കൂല അവനെ.
ഊര് നടക്കൂല.
എന്റെ ആ വാള നടക്കൂല. ഇജ്ജ് പൈസ ഇറക്ക്. ഒരു അഞ്ഞൂറിട്, അഞ്ഞൂറിട്, അഞ്ഞൂറിട്ട് ഇന്ന് സാധനം വാങ്ങല. ഇന്ന് ഫുള്ള് എന്റെ വക.
ഇതിപ്പോ ആ വന്നിക്കണ.
ആ നിങ്ങൾ പോയി സാധനം വാങ്ങിക്കൊണ്ടിരും, ഞാൻ നിങ്ങളെ അക്കൗണ്ട് കിട്ടുതരാം. പെട്ടെന്ന് വരീട്ടോ, ഞങ്ങൾ ടച്ചപ്പിന് വല്ല മാർഗം ഉണ്ടോ നോക്കട്ടെ.
ആ ആ ഞാൻ പോകണം പോകണം പോകണം.